നയീൻ പട്ടണത്തിലെ അൽഭുതം. നയീൻ പട്ടണം കടക്കാൻ ഇനി അല്പദൂരം മാത്രം. യൗവനക്കാരനായ ആ യാത്രികൻ തൻ്റെ കഴുതയുമായി ഇനി അല്പം വിശ്രമിച്ചിട്ടാവാം തുടർയാത്ര എന്ന് തീരുമാനിച്ച് മരത്തണലിൽ കഴുതയെ നിർത്തി. കഴുതപ്പുറത്തു നിന്നിറങ്ങിയ അയാൾ ആ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടുവെന്നല്ല, അമ്പരന്ന് പോയി എന്ന് വേണം പറയാൻ. വലിച്ചെറിയപ്പെട്ട ഒരു ശവപ്പെട്ടി, അവിടെ അവിടെ ചിതറിക്കിടക്കുന്ന പൂച്ചെണ്ടുകൾ, വാടിത്തുടങ്ങിയെങ്കിലും ഇതളുകളിൽ തങ്ങി നിൽക്കുന്ന മഞ്ഞുകണങ്ങൾ അവയ്ക്ക് പുതുജീവൻ നൽകിയതുപോലെയുണ്ട്. പ്രഭാതരശ്മികൾ അവയ്ക്ക് കൂടുതൽ ശോഭ നൽകി. അയാൾ ചുറ്റുപാടും നോക്കി. വഴിയാത്രക്കാർ ആരെയും കാണുന്നില്ല. വഴിയുടെ ഇരുവശങ്ങളിലും ഇളങ്കാറ്റിൽ ഇളകിയാടുന്ന വൃക്ഷലതാദികൾ. അവയാകട്ടെ എന്തോ പറയാൻ വെമ്പുന്ന പോലെ. അല്പസമയം കഴിഞ്ഞു. വിറക് പെറുക്കിക്കൊണ്ട് ഒരു വയസ്സായ സ്ത്രീ അതുവഴി കടന്നു വന്നു. യാത്രക്കാരന് സന്തോഷമായി. അടുത്തു വന്ന സ്ത്രീയോട് അയാൾ ചോദിച്ചു, അമ്മേ, ഈ പൂച്ചെണ്ടും ഒക്കെ എന്താ ഇങ്ങനെ വഴിയിൽ കിടക്കുന്നത്? അവർ അയാളെ അടിമുടിയൊന്ന് നോക്കി. കുഞ്ഞേ, നീ ഇന്ന് നാട്ടുകാരനൊന്നും അല്ല അല്ലേ? നീ എങ്ങോട്ട് പോവാ? അമ്മയുടെ മറുചോദ്യം. എനിക്ക് അടുത്ത പട്ടണത്തിലേക്ക് പോകാനാ, ഒന്ന് വിശ്രമിച്ചിട്ട് പോകാമെന്ന് കരുതി മരത്തണലിരുന്നതാ. യാത്രികന്റെ മുഖത്തൊന്ന് നോക്കി അമ്മ പറഞ്ഞു, ആ, നിന്റെത്രയുമുള്ള ഒരു കൊച്ചനെ അല്ലയോ രണ്ടു ദിവസം മുമ്പ് ദാ ആ ശവപ്പെട്ടി എഴുന്നേപ്പിച്ച് വിട്ടത്? ഏ, എന്താ ശവപ്പെട്ടിന്നോ? അമ്മ തെളിച്ചു പറ. അമ്മയ്ക്ക് തിരക്കുണ്ടോ? ഇല്ല മോനെ, പറഞ്ഞിട്ട് പോകാം. അങ്ങ് കുറേ ദൂരെയായിട്ടാ അവൾ താമസിച്ചിരുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ കൊച്ചൻ്റെ അമ്മ. അവൻ്റെ അപ്പൻ അവൻ്റെ കൊച്ചിലേ മരിച്ചുപോയി. പിന്നെ ആ കൊച്ചൻ്റെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് കാത്ത് കാത്ത് അവൻ്റെ കണ്ണീ നോക്കി അവൾ ജീവിച്ചത്. അവനൊരു നില വരും എന്ന് പ്രതീക്ഷിച്ച അവളിരുന്നത്. പെട്ടെന്നല്ലയോ അവനെന്തോ ഒരു സൂക്കേട് വന്നു. അവൾ കഴിയാവുന്നത്ര ചികിത്സിപ്പിച്ചു. എന്തിനേറെ പറയുന്നേ, അവനെ ഒടേതമ്പുരാൻ അങ്ങ് വിളിച്ചു. പിന്നെ അയൽക്കാരും പള്ളിക്കാരും വേണ്ടപ്പെട്ടവരും ഒക്കെ വന്നു ശേഷക്രിയകളൊക്കെ ചെയ്തു. ബോഡി ആ പെട്ടിയിലോട്ട് വെച്ച് മഞ്ചത്തിൽ വെക്കാൻ പെട്ട പാട്. അവൾ ആ കൊച്ചിനെ ഒന്ന് പിടിവിടണ്ടേ? പിന്നെ അയൽക്കാരൊക്കെ അവളെ പിടിച്ചു മാറ്റി. ഈ വഴിയാ വിലാപയാത്രാ സംഘം വന്നത്. വലിയൊരു പുരുഷാരമായിരുന്നു. അപ്പോൾ ദാ ആ പട്ടണവാതിൽ കടന്ന് യേശുവും ശിഷ്യന്മാരും ഇങ്ങോട്ട് വരുമായിരുന്നു. മഞ്ചൽ കണ്ട് വിലാപയാത്രയാണെന്ന് മനസ്സിലായി അവരവിടെ നിന്നു. അതിനിടയിൽ ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഈ വിലാപയാത്രക്കാരുടെ ഇടയിലൂടെ മഞ്ചലിനടുത്തേക്ക് നടന്നു വന്നു. ബോഡി കാണാൻ വരികയാണെന്ന് കരുതി മഞ്ചലുകാർ നിന്നു. യേശുവാണെന്ന് ആർക്കും അറിയില്ലല്ലോ. കൊച്ചൻ്റെ മുഖത്തെ തുണിയൊന്ന് മാറ്റി കാണിക്ക എന്നൊരാൾ പറഞ്ഞു. മഞ്ചലിനടുത്തേക്ക് വന്ന യേശു ഏങ്ങി ഏങ്ങി കരയുന്ന അമ്മയെ തൊട്ടു. കരയണ്ട എന്ന് പറഞ്ഞു.
പിന്നെ മഞ്ചം തൊട്ടു. ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. വന്ന ആള് കണ്ടു മാറിയിട്ട് മുഖം മൂടാൻ നിന്ന മഞ്ചലുകാർ ഞെട്ടിപ്പോയി. ദാ ആ കൊച്ചൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുന്നു. മഞ്ചലും ഇട്ടിട്ട് അവരെതുവഴിയൊക്കെയോ ഓടി. അപ്പോഴാ വന്നയാൾ യേശുവാണെന്ന് മനസ്സിലാവുന്നത്. യേശു അവൻ്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവളുടെ കയ്യിലോട്ട് ഏൽപ്പിച്ചു. മഞ്ചലേന്ന് കളഞ്ഞ പൂച്ചെണ്ടാ കിടക്കുന്നതൊക്കെ. ഇനി ആരാ ശവപ്പെട്ടി ചുമക്കുന്നത്? അതങ്ങോട്ട് വലിച്ചെറിഞ്ഞു. ഇതാണിവിടെ സംഭവിച്ചത്. എന്നാ ഞാൻ പോട്ടെ കുഞ്ഞെ. വിറക് കെട്ടുമെടുത്ത് അമ്മ നടന്നു. യാത്രികൻ തൻ്റെ വഴിക്കും പോയി. വിലാപയാത്രയിൽ വളരെ പുരുഷാരമുണ്ടായിരുന്നെങ്കിലും യേശു ദൂരത്ത് നിന്നേ ആ അമ്മയെ കണ്ടു. കരയണ്ട എന്ന് പറയുവാൻ കരുത്തുള്ളവൻ കരഞ്ഞു തളർന്ന അമ്മയെ തൊട്ടു കരയണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. തൻ്റെ മരണസമയം അമ്മയെ മറക്കാതെ യോഹന്നാനെ ഏൽപ്പിക്കുമ്പോൾ മാതൃഹൃദയത്തിൻ്റെ സ്പന്ദനമറിഞ്ഞൊരു യേശുവിനെ നാം കാണുന്നു. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് അടുത്തു ചെല്ലുക. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.